വീടിൻ്റെ മുൻഭാഗത്തും ചുറ്റിലുമായിട്ട് ഇങ്ങനെ നീളത്തിൽ ഒരു വിള്ളൽ നിങ്ങളുടെ വീട്ടിൽ കാണാറുണ്ടോ? ഇതെന്ത് കൊണ്ടാണ് വരുന്നതെന്നും ഇതെങ്ങനെ നമുക്ക് ഇത് പരിഹരിക്കാമെന്നുമുള്ളതാണ് ഈ വീഡിയോ. സാധാരണ എല്ലാ വീടുകളിലും ഇങ്ങനെ ഒരു വിള്ളൽ കാണാറുണ്ട്. അതും നമ്മുടെ പാ പേരാപ്പറ്റിനും ബീമിനും ഇടയിലാണ് ഇങ്ങനെ ഒരു വിള്ളൽ കാണാറുള്ളത്. ഇത് ബീമുകൾ പുറത്ത് തള്ളി നിൽക്കുന്ന വീടുകളിൽ ഇത് കാണാറില്ല. ഇങ്ങനെ കാണാറുള്ള വിള്ളൽ നമ്മൾ വീട് പെയിൻറ്റ് ചെയ്യുമ്പോൾ സിമൻറ്റോ പുട്ടിയോ അല്ലെങ്കിൽ crack പേസ്റ്റോ എന്നിവ ഉപയോഗിച്ച് ഫില്ല് ചെയ്യാറാണ് പതിവ്. എന്നാൽ ഇത് അതുകൊണ്ട് തീരുമോ? ഇല്ല. ഒരു മാസം കഴിഞ്ഞാൽ ഇത് വീണ്ടും പുറത്തേക്ക് വരും. ഈ വിള്ളലിനെ ഇതുപോലെ കാണാറുള്ള ഒരു മൂന്ന് എം എമ്മിൽ കൂടുതൽ വലിപ്പമുള്ള വിള്ളലുകളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്ന രീതി കൊണ്ട് നമുക്ക് മാറ്റിയെടുക്കാം. ആദ്യമായി നമുക്ക് വിള്ളലിൻ്റെ മൂന്ന് ഇഞ്ച് മുകളിലോട്ടും മൂന്നിഞ്ച് താഴോട്ടും ഈ വീഡിയോയിൽ കാണുന്ന വിധത്തിൽ ചുറ്റികയും ഉളിയും കൊണ്ട് ചിപ്പ് ചെയ്ത് കളയുക. പ്ലാസ്റ്ററിങ് അടർത്തിയെടുക്കുന്നത് കല്ലും ബീമും കാണുന്ന വിധത്തിൽ ആയിരിക്കണം. അടർത്തി കളയുക. അത് കഴിഞ്ഞ് വൃത്തിയായി ഒന്ന് പൊടി തട്ടിയെടുക്കുക, ഇല്ലെങ്കിൽ ഒന്ന് വൃത്തിയായി കഴുകിയെടുത്താലും മതി. ഇനിയാണ് നമ്മൾ നല്ല പോലെ ശ്രദ്ധിക്കേണ്ടത്. ഡോക്ടർ ഫിക്സിറ്റിൻ്റെ you are P മുന്നൂറ്റി ഒന്ന് എന്ന പ്രോഡക്റ്റ് നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ഇത് ഇരുന്നൂറ് എം എൽ മുതൽ കടകളിൽ കിട്ടും. ഇതിൻ്റെ കൂടെ നമുക്ക് കുറച്ച് സിമൻറ്റും വാങ്ങിക്കണം. എന്നിട്ട് നമുക്ക് ഇതിനായി ഒരു രണ്ടിഞ്ച് ബ്രഷും ആവശ്യമുണ്ട്. എന്നിട്ട് ഈ you are പിയും സിമൻറ്റും ഒരു നിശ്ചിത അളവിൽ നമുക്ക് അടിക്കാവുന്ന വിധത്തിൽ രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല പോലെ മിക്സ് ചെയ്യണം. അതിനുശേഷം ഈ മിശ്രിതം നമ്മൾ ചിപ്പ് ചെയ്ത ഭാഗത്ത് വീഡിയോയിൽ കാണുന്ന പോലെ അടിച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് വശങ്ങളിൽ നല്ല രീതിയിൽ ഫില്ല് ചെയ്ത് വേണം ഇതടിക്കാൻ. നമ്മൾ ചിപ്പ് ചെയ്യുമ്പോൾ ഉണ്ടായ കുഴികൾ നമുക്ക് സിമൻറ്റും എം സാൻഡും you are പിയും കൂട്ടിച്ചേർത്ത മിശ്രിതം കൊണ്ട് നമുക്ക് ഫില്ല് ചെയ്യണം. എന്നിട്ട് വേണം ഇത് അടിച്ചു കൊടുക്കാൻ. ഇനി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് പ്ലാസ്റ്ററിങ് ചെയ്യാവുന്ന രീതിയിൽ വേണം നമ്മൾ ഇതിൻ്റെ കുഴികൾ ഫില്ല് ചെയ്യാൻ. അതിന് ശേഷം നമുക്ക് ഒരു ദിവസം ഉണങ്ങി സെറ്റായ ശേഷം നമുക്ക് കടകളിൽ നിന്ന് fiber mesh എന്ന ടേപ്പ് വാങ്ങിക്കാൻ കിട്ടും. ഇത് നാലിഞ്ചും ആറിഞ്ചും നമുക്ക് കടകളിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ജിപ്സം അങ്ങനെയുള്ള കടകൾ വിൽക്കുന്ന കടകളിൽ ഇത് ചോദിച്ചാൽ നമുക്ക് കിട്ടും. നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ആറിഞ്ച് വലുപ്പത്തിലുള്ള ടേപ്പാണ്. ഇതിൽ ഒരു ഭാഗത്ത് പശയുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് ചുമരിൽ വേഗം ഒട്ടിപ്പിടിക്കും. ഈ വീഡിയോയിൽ കാണുന്ന പോലെ.